അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ് ശ്രീതു പോകുന്ന സമയത്ത് അർജുനെ കെട്ടിപ്പിടിച്ച് ശ്രീതു അർജുനോട് പറയുന്നുണ്ടായിരുന്നു. അർജുൻ ആദ്യം പറഞ്ഞു ശ്രീതു സോറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഉം ഉം ഉം. ഇന്നലെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റുകളിൽ കുറച്ച് കമൻറ്റുകളാണ്. അവർ കോഡ് ഭാഷ ഉപയോഗിച്ചിട്ടാണ് സംസാരിച്ചത്. അവർ അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പലരും പറയുന്നുണ്ട് അവർ സംസാരിക്കാൻ, അവരെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പലരും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. ഗബ്രി ജാസ്മിനൊക്കെ ഇവരെല്ലാവരും കൂടെ സംസാരിക്കുന്ന സമയത്താണ് നെക്സ്റ്റ് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് നെക്സ്റ്റിൽ പോയിരുന്നിട്ടാണ് അർജുനും ശ്രീതുവും കൂടെ സംസാരിക്കുന്നത്. ആ സമയത്ത് അർജുൻ മനസ്സ് തുറന്ന് തന്നെ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഫേക്കായിട്ടല്ല നിന്നത്, ഞാൻ റിയലായിട്ട് തന്നെയാണ് നിൻ്റെ അടുത്ത് നിന്നത്, നിന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ്, നീ നല്ലൊരു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം അതിനെക്കുറിച്ച് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇതൊരു ഗെയിം ഷോയാണ്, ഇതിവിടെ അവസാനിക്കുകയാണ്. അർജുൻ പറയുന്നത് പോലെ ഇനിയൊരു പുതിയ ലോകമാണ്, പുതിയ ഒരുപാട് ആൾക്കാരെ നമ്മൾ മീറ്റ് ചെയ്യും. ഇനി നമ്മൾ ആ ഇതിനോട് തന്നെ അർജുൻ പറയുന്നുണ്ട് പുതിയ വർക്കൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം മറന്നുകൊള്ളുമെന്ന് പറയുന്നുണ്ട്. എനിക്കൊരു ചേഞ്ച് ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാലും ഞാൻ വീട്ടിൽ നിന്നും വേഗം തന്നെ അവിടെ നിന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് അർജുൻ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതു അർജുൻ പ്രണയത്തിലായാലും എന്തായാലും കുഴപ്പമില്ല, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ കണ്ടിരിക്കാൻ ബിഗ് ബോസ് സീസൺ സിക്സിൽ നല്ല രസമുണ്ടായിരുന്നു. ക്യൂട്ട് കോംബോ തന്നെയാണെന്ന് നമുക്ക് പറയാം. എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നർ ആകണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് തന്നെ കറക്റ്റായി രേഖപ്പെടുത്തുക.